കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊല്ലൂരിൽ മൂകാംബികയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും ശൃംഗേരിയിൽ ശാരദയായും കാളിയും ദുർഗയും ഭദ്രയും സരസ്വതിയും ലക്ഷ്മിയും ഭക്തജനങ്ങൾ എന്ത് പേരിട്ട് വിളിക്കുന്നുവോ അതാത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷയാകുന്ന ഈ ചരാചര പ്രപഞ്ചത്തിന്റെ ഊർജ സ്രോതസ്സാണ് തേജോരൂപിണിയായ അമ്മ ഭഗവതി. സകല സുരാസുര ഗന്ധർവ യക്ഷ വിദ്യാധര കിംപുരുഷന്മാർ സ്തുതിക്കുന്ന മഹാകാളി, കാലാദി വർഷിണി, കാലാദി സംഘർഷിണി, സകല ദാരിദ്ര്യ നിവാരിണി, അതല വിതല സുതല നിതല ബദാതല പാതാള ഭും ഭുവസ്സ വർജിനി, സത്യപാദ ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും നാഥ, ശബ്ദസ്പർശ രസഗന്ധാദിയായിരിക്കുന്ന അക്ഷരയാത്മികയായിരിക്കുന്ന അറിവിന്റെ ദേവതയായിരിക്കുന്ന അമ്മ ഭഗവതി, ആശ്രയിച്ചെത്തുന്ന ഭക്തജന മനസ്സുകളിൽ അനുഗ്രഹത്തിന്റെ അമൃതം വർഷം ചൊരിയുന്ന സർവമംഗളരൂപിണിയായ അമ്മ ഭഗവതിയുടെ കൃപാകടാക്ഷങ്ങൾ എല്ലാവരിലും ചൊരിയുമാറാകണമേ എന്ന പ്രാർത്ഥനയോടെ പ്രിയ ഭക്തജനങ്ങൾ കരുവൾവന്തറ കരുവളാമ്പള്ളി അമ്മയ്ക്ക് സമർപ്പിക്കുന്ന പൊങ്കാലയാണ് ക്ഷേത്രമുറ്റത്ത്.
പൊങ്കാല അടുപ്പിൽ തിരിതെളിഞ്ഞിരിക്കുന്നു. ആത്മനിർവൃതിയുടെ പൊങ്കാല ചടങ്ങുകൾ കരുവളാമ്പിള്ളി അമ്മൂമ്മയുടെ മണ്ണിൽ ആരംഭിച്ചിരിക്കുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ
മകയിരം തിരുനാൾ മഹോത്സവ ദിവസം ഇന്ന്
പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
നൂറ്റിയെട്ട് നാളികേരത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം സമർപ്പിച്ചുകൊണ്ടാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിൽ ഭാഗവത പാരായണം, പൊങ്കാല സമർപ്പണം കഴിയുമ്പോൾ പ്രഭാത ഭക്ഷണം. തിരുനാൾ മഹോത്സവത്തിനും ഇന്ന് പൊങ്കാല സമർപ്പണം കഴിയുമ്പോൾ പ്രഭാത ഭക്ഷണം പ്രിയ ഭക്തജനങ്ങൾക്കായി. ഇന്നത്തെ പ്രഭാത ഭക്ഷണം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് മുടിച്ചിറ കുടുംബാംഗങ്ങളാണ്. തിരുനാൾ മഹോത്സവത്തിന് ഇന്ന് പൊങ്കാല സമർപ്പണം കഴിയുമ്പോഴുള്ള പ്രഭാത ഭക്ഷണ വിതരണം മുടിച്ചിറ കുടുംബാംഗങ്ങൾ സമർപ്പിക്കുന്നു. തുടർന്ന് വാർഷിക കലശപൂജകൾ, ദേവിക്ക് കുങ്കുമാഭിഷേകം, മഹാവിഷ്ണു ഭഗവാന് കളഭാഭിഷേകം, നാഗദൈവതങ്ങൾക്ക് ഉറുമ്പാലൂട്ട്, ഭാഗവത പാരായണം, ആറാട്ടെഴുന്നള്ളത്ത്, കെട്ടുകാഴ്ചകൾ, തിരുവാതിര, തിരുവാതിരകളി അഭിനന്ദൻ ചിറ്റുമലേശ്വരി ടീം ചിറ്റുമല നേർച്ചയായി സമർപ്പിക്കുന്നത് ശ്രീമതി യമുന പള്ളിക്കിഴക്കതിൽ ചിറ്റുമല. തുടർന്ന് ദീപാരാധന, കളഭച്ചാർത്തോടുകൂടി ദീപാരാധന, വെടിക്കെട്ട്. ഇന്നത്തെ വെടിക്കെട്ട് സമർപ്പണം ശ്രീ മോഹനൻ നായർ, മോഹനവിലാസം പള്ളിമൺ. രാത്രി ഏഴ് മുപ്പത് മുതൽ സംഗീത ദേവസംഗീതം സാബേരി ഓർക്കസ്ട്ര കൊല്ലം പൊതുജനങ്ങളുടെ വകയായി സമർപ്പിക്കുന്നു. തിരുനാൾ മഹോത്സവ ദിനമിന്ന് ഭാഗവത പാരായണം നേർച്ചയായി സമർപ്പിക്കുന്നത് സർവശ്രീ പ്രവീൺ കുമാർ പൂവേള, രാധാകൃഷ്ണൻ അനീഷ് കൊടിയിൽ വീട് കാട്ടുങ്ങൽ.
ആത്മസമർപ്പണത്തിൻ്റെ പൊങ്കാല അടുപ്പിൽ തിരിതെളിഞ്ഞു. ഭക്തജനങ്ങൾ ഭക്തിയാർവം ഭക്തിപൂർവം ആത്മനിർവൃതിയോടെ പള്ളിമൺ കരിവളാമ്പുല്ലി അമ്മുമ്മയുടെ സന്നിധിയിൽ പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്നത്തെ വിദ്യാർച്ചന പൂജ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ രചിത കിരൺ, ഡോക്ടർ രജിത കിരൺ, അശ്വതി ഫീനിക്സ് കൈമനം തിരുവനന്തപുരം.
ഭണ്ഡാര അടുപ്പിൽ തിരിതെളിഞ്ഞു. അമ്മേ നാരായണ ദേവീ നാരായണ എന്ന മന്ത്രമൊരുവിട്ടുകൊണ്ട് പള്ളിമൺ ശ്രീ കരിവളാമ്പുല്ലി അമ്മുമ്മയുടെ മണ്ണിൽ ഇതാ ഭക്തജനങ്ങൾ ആത്മനിർവൃതിയുടെ പൊങ്കാല സമർപ്പണം ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്ന് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂക്കളും ഹാരങ്ങളും നേർച്ചയായി സമർപ്പിക്കുന്നത് ശ്രീമതി ഷാജിദ കുഴിയിൽ വീട് മാറാമ്പൂർ.
നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഇതാ ഭണ്ഡാരയടുപ്പിൽ തിരിതെളിഞ്ഞ ഉടനെ തന്നെ പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇതാ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ആത്മനിർവൃതിയുടെ പൊങ്കാല സമർപ്പണം ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു.
ദേവിക്കിന്ന് കുങ്കുമാഭിഷേകം നേർച്ചയായി സമർപ്പിക്കുന്നത് സർവശ്രീ രഞ്ജിത്ത് പ്രേംജിത്ത്, പി ആർ ഭവൻ, ചെറുമൂല, കടയ്ക്കാവൂർ.
പള്ളിമൺ ശ്രീ കരിവളാമ്പുല്ലി അമ്മുമ്മയുടെ മണ്ണിൽ കഴിഞ്ഞ ഒരു വർഷം വരെ കാത്തിരുന്ന ആ ചടങ്ങ് ഇതാ ഭക്തജനങ്ങൾ ആത്മനിർവൃതിയോടെ ആരംഭിച്ചു കഴിഞ്ഞു.
നിതിൻ ജതിൻ നിവാസ്, മയ്യനാട്. പ്രഭാവതി രവീന്ദ്രൻ, കടയ്ക്കാവൂർ. ഡോക്ടർ സീന സുഗതൻ, തൃപ്പൂണിത്തുറ, എറണാകുളം.
പള്ളിമൺ ശ്രീ കരിവളാമ്പുല്ലി അമ്മുമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി ഒരു വർഷം വരെ ഭക്തജനങ്ങൾ കാത്തിരുന്ന ആത്മസമർപ്പണത്തിൻ്റെ പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
ബീന അദ്രിക കുരീല. ശ്രീ സത്യൻ കൊച്ചുവിള വീട്, പുതുച്ചിറ എന്നിവരാണ് ഇന്ന് ദേവിക്ക് കുങ്കുമാഭിഷേകം സമർപ്പിക്കുന്നത്. അതുപോലെ വിഷ്ണു ഭഗവാന് കളഭാഭിഷേകം. ഇന്നത്തെ വിഷ്ണു ഭഗവാന് കളഭാഭിഷേകം വഴിപാടായി സമർപ്പിക്കുന്നത് സർവശ്രീ രഞ്ജിത്ത് പ്രേംജിത്ത്, പി ആർ ഭവൻ, ചെറുമൂല, കടയ്ക്കാവൂർ.